അതോടൊപ്പം തന്നെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് ബി ജെ പിയുടെ വളരെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളാണ്. ഇടതുപക്ഷത്തിന് അടുത്ത നിയമസഭയിൽ കൂടി അധികാരം കൊടുത്തുകൊണ്ട് ഇടതുപക്ഷത്തെ വീണ്ടും ഒരു അഞ്ചു വർഷം കൂടി ഇവിടെ ഭരിച്ച് ഭരിക്കുന്തോറും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷമെന്നും അധികാരം എത്രത്തോളം കാലം അവർക്ക് ലഭിക്കുന്നു അത്രത്തോളം ഈ പാർട്ടി നശിച്ചില്ലാതാകുമെന്ന് അവർക്കറിയാം. അങ്ങനെ ഭാവിയിലെ ഇടതുപക്ഷം, അതായത് കോൺഗ്രസിൽ നിന്ന് മുസ്ലിങ്ങൾ അടർന്നു മാറി സി പി എമ്മിലേക്ക് പോകുമ്പോൾ സി പി എമ്മിനെ ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റി മാറ്റാൻ ബി ജെ പിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. ഇപ്പൊ തന്നെ അവരത് ശക്തമായി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ ഇവിടെ നിരോധിച്ചത്, സത്യത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് എന്തിനാ? ഇത് ഇത് ഇവർക്ക് പോപ്പുലർ ഫ്രണ്ടിനുള്ള വിരോധം കൊണ്ടാ? ഒരു സംഘടന മാത്രമേ ഇല്ലാതായിട്ടുള്ളൂ. ആ സംഘടനയിൽ പ്രവർത്തിച്ച അതേ മനസ്സുള്ള എല്ലാ വ്യക്തികളും ഇന്ന് കേരളത്തിലുണ്ട്. അവരെങ്ങോട്ട് പോകും? അവർ സി പി എമ്മിലേക്ക് പോകണം. അപ്പൊ സി പി എമ്മിനെ വളരെ എളുപ്പത്തിൽ ഒരു മുസ്ലിം തീവ്രവാദ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റാൻ എളുപ്പമാണ്. കാരണം സംഘടനാപരമായി നിൽക്കാൻ പറ്റാത്തവർ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സ്വാഭാവികമായി ബി ജെ പി വിരുദ്ധ നിലപാട് ശക്തമായി സ്വീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരിൽ പലരും സി പി എമ്മിൽ പോയി നിൽക്കുകയും സി പി എമ്മിന്റെ നിലപാടുകൾക്കൊപ്പം കൂടെ പിടിക്കുകയും ഒപ്പത്തിൽ അവരുടെ ചില വർഗീയ പരിപാടികൾ എടുത്ത് വെച്ച് അയക്കുകയും ചെയ്യും. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഈ ചുവപ്പ് ജിഹാദി ഭീകരത എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ കൊണ്ടുവരാൻ ബി ജെ പിക്ക് വളരെ എളുപ്പമാണ്. പതിയെ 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 അത് ആഴം കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ തന്നെ സി പി എമ്മിന്റെ രണ്ടാം നിരയിൽ ചാനൽ ചർച്ചകൾ കാണുന്ന നേതാക്കന്മാരെയൊക്കെ ഒട്ടുമിക്ക എല്ലാവരും മുസ്ലിം നാമധാരികളാണ്. പക്ഷേ അവരൊക്കെ സി പി എമ്മുകാരാണ്, അല്ലെങ്കിൽ അവരൊക്കെ സഖാക്കന്മാരാണ്. പക്ഷേ അവരെ എല്ലാവരെയും തന്നെ ഈ പറഞ്ഞ കണക്ക് അപ്പുറം, അതായത് സി പി എം എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, സി പി എം എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് ബി ജെ പി പതിയെ പതിയെ കൊണ്ട് കെട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുമ്പോൾ ഇപ്പുറത്ത് വരുന്ന ഹിന്ദു വിഭാഗത്തെ തങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്താൻ കേരളത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞാൽ ഭാവിയിൽ കോൺഗ്രസ് അധികാരം നഷ്ടപ്പെടും, സ്ഥാനമാനങ്ങളില്ലാതൊക്കെ വരും. അധികാരം നഷ്ടപ്പെട്ട് സ്ഥാനമാനങ്ങളില്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ പല നേതാക്കന്മാരും ഈ കോൺഗ്രസ് നിൽക്കത്തില്ല, അവർക്ക് ബി ജെ പിയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതാണ് ബി ജെ പി ഭാവിയിൽ കാണുന്ന, ഭാവിയിൽ വളരെ മനോഹരമായി വിളവെടുക്കാൻ കഴിയാവുന്ന ഒരു സ്ഥലമാക്കി അവർ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ.